നമസ്കാരം. PV Anwar MLA-യും പത്തനംതിട്ട SP Sujith ദാസും തമ്മിലുള്ള വിവാദ ഫോൺ കോൾ അത് വലിയ നടപടികളിലേക്ക് പോകുകയാണ്. പക്ഷേ അങ്ങനെ നടപടികളിലേക്ക് പോകുമ്പോഴും ADGP MR Ajith കുമാറിനെതിരെ വലിയ കടുത്ത നടപടിയൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള നിലപാടിലേക്ക് സർക്കാർ കടക്കുന്നു എന്ന് ചുരുക്കം. സുജിത് ദാസിനെതിരെ മാത്രമായിരിക്കും കടുത്ത നടപടി ഉണ്ടാകുക എന്നതാണ് സൂചന. അജിത് കുമാർ ബന്ധുക്കൾ വഴി സാമ്പത്തിക ഇടപാട് നടത്തുന്നു എന്നതായിരുന്നു SP Sujith Das MLA ആയിട്ടുള്ള PV അൻവറിനോട് പറഞ്ഞിരുന്നത്. ആ ഫോൺ സംഭാഷണമാണ് പുറത്തു വന്നത്. സുജിത് ദാസിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുക മാത്രമാണ് നടത്തുന്നത്. സുജിത് ദാസിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുന്നതല്ലാതെ മറ്റൊരു കടുത്ത നടപടിയും ഉണ്ടാകുന്നില്ല എന്നതാണ് വിവരം. വകുപ്പ് തല അന്വേഷണം മാത്രമായിരിക്കും ഉണ്ടാവുക. SP-ക്കെതിരെ കടുത്ത നടപടിയെടുത്താൽ ADGP-യെയും മാറ്റേണ്ടി വരുമെന്നുള്ള സാഹചര്യമാണ്. ADGP-ക്കെതിരെ വന്ന പരാതികൾ DGP സർക്കാരിന് കൈമാറുമെന്നാണ് സൂചന. MLA അൻവറിനെതിരായിട്ടുള്ള ADGPയുടെ പരാതിയിലും നടപടിയെടുക്കാനിടയില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സംഭാഷണം പുറത്തു വന്നത് വിവാദമായതിന് പിന്നാലെ തിരക്കിട്ട ചർച്ചകളാണ് പോലീസ് ആസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. എന്തായാലും 3 ദിവസത്തേക്ക് അവധിയിൽ പോയിരിക്കുന്ന സുജിത് ദാസിനെ പത്തനംതിട്ടയിൽ തന്നെ പ്രവേശിപ്പിക്കുമോ അല്ലെങ്കിൽ മറ്റെവിടേക്കെങ്കിലും മാറ്റുമോ എന്ന കാര്യത്തിലൊക്കെ ഇപ്പോൾ വലിയൊരു ചോദ്യം ഉന്നയിക്കപ്പെടുന്നുണ്ട്. സസ്പെൻഷൻ പോലുള്ള കടുത്ത നടപടി വേണ്ട എന്ന ധാരണയായിട്ടുണ്ട് എന്നതാണ് സൂചന. സുജിത് ദാസിനെതിരെ കടുത്ത നടപടി വേണമെന്ന് ADGP MR Ajith Kumar ആവശ്യപ്പെട്ടതായും വിവരമുണ്ട്. എന്നാൽ പിന്നീട് പോലീസ് ആസ്ഥാനത്ത് നടന്ന ചർച്ചകളിൽ അദ്ദേഹം ഈ ആവശ്യത്തിൽ നിന്ന് പിന്നോട്ട് പോയി എന്നാണ് സൂചന. തിരുവനന്തപുരത്ത് എത്തിയിട്ടുള്ള സുജിത് ദാസ് അജിത് കുമാറിനെ കാണാൻ ശ്രമിച്ചുവെങ്കിലും അനുമതി ലഭിച്ചിട്ടില്ല എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. പോലീസ് തലപ്പത്തെ അസ്വാരസ്യം സർക്കാരിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ക്രമസമാധാന ചുമതലയുള്ള ADGPക്കെതിരെ ജില്ലാ പോലീസ് മേധാവി ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത് അത് വലിയ വിവാദത്തിലേക്ക് വഴിവെച്ചിരിക്കുകയാണ്. malappuram SP-ക്കെതിരെ ക്യാമ്പ് ഓഫീസിൽ നിന്ന് മരങ്ങൾ മുറിച്ചു കടത്തിയെന്ന പരാതി പിൻവലിക്കാനാണ് SP PV Anwar MLA ബന്ധപ്പെട്ടത് എന്നതാണ് പ്രാഥമിക നിഗമനം. മരം മുറിച്ച സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട MLA രംഗത്തെത്തുകയുണ്ടായിരുന്നു. MLA അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്ന തരത്തിലായിരുന്നു പുറത്തുവന്ന ഫോൺ സംഭാഷണത്തിലൂടെ വ്യക്തമായത്. ADGPയെ കുറ്റപ്പെടുത്തുന്നതുമുണ്ട് എന്നതായിരുന്നു ഈ ഫോൺ കോൾ വലിയ വിവാദമാകാൻ വകയിരുത്തിയതും. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയുടെ വിശ്വസ്തനായതുകൊണ്ട് തന്നെ ADGP MR Ajith Kumar സേനയിൽ ശക്തയാണ് എന്ന് ശബ്ദരേഖയിൽ പരാമർശിക്കുന്നുണ്ട്. 25 വർഷത്തെ സർവീസ് ഉണ്ടെന്നും അത്രയും കാലം താൻ MLAയോട് കടപ്പെട്ടിരിക്കുമെന്നും പറയുന്നതായിരുന്നു ആ വിവാദമായിട്ടുള്ള ഫോൺ സംഭാഷണം. എന്തായാലും മലയാളക്കരയെ അല്ലെങ്കിൽ ആഭ്യന്തരത്തെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലായിരുന്നു MLAയും പോലീസ് ഉദ്യോഗസ്ഥനും തമ്മിൽ സംസാരിക്കുന്ന ഈ ഒരു ഫോൺ സംഭാഷണത്തിലൂടെ പുറത്തു വന്നപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾ. ആഭ്യന്തരം നോക്കുകുത്തിയാണോ എന്നുള്ള ചോദ്യമടക്കമാണ് ഈ ഒരു ഫോൺ കോൾ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ചോദ്യം ഉന്നയിക്കപ്പെടുന്നത്. എന്തായാലും PV അൻവറിന്റെ നടപടി അദ്ദേഹം ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ, അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ തന്നെയാണോ നടപ്പിലാകാൻ പോകുന്നത് എന്നൊരു ചോദ്യം ഇവിടെ ഉണ്ട്. ഇനി എന്തായാലും എന്തായിരിക്കും ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ആരോപണം ഉന്നയിച്ചയാൾക്കും ഉന്നയിക്കപ്പെട്ട ആൾക്കുമൊക്കെ എതിരെ എന്തായിരിക്കും നടപടി എന്നതൊക്കെ നോക്കി നിൽക്കുകയാണ് മലയാളക്കര.